എല്ലാ നായ്ക്കും ഒരു ദിവസം വരുമെന്ന് അറിയില്ല, അതേപോലെ ഇത്. അങ്ങനെ ഉമ്മാനെ നായെന്ന് വിളിച്ചതല്ല. ഉമ്മ രാവിലെ തന്നെ മട്ടണെല്ലാം കരിച്ചു വെച്ചിട്ടാ ഉള്ളത്.
അങ്ങനെ കരിഞ്ഞിട്ടില്ല. അടിയായി മാത്രം. അത്
ഓലക്ക. കണ്ട മതി.
സ്റ്റീലിൻ്റെതായോണ്ട് അടിയിൽ പോകും മോനെ.
ആ, ചോദിച്ചേരം ഓൻ പറഞ്ഞത് ഇങ്ങനെ ഇലക്ഷൻ ആയതുകൊണ്ട് ആടെ അടിയാ നടന്നിക്ക്. ഹായ് ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനീ ഇവിടെ നാട്ടിലെത്തിയിട്ട് ഏകദേശം 2 ദിവസമായി. പക്ഷേ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ല വെച്ചാൽ മറ്റേ വർക്കൗട്ടൊന്നും ചെയ്തിട്ടില്ല. അത് നമ്മൾ ഇവിടെ വീട്ടിൽ കൂടിയിട്ട് ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് തന്നെ ഞാനങ്ങ് ബാംഗ്ലൂരേക്ക് പോയി. എന്നിട്ട് പിന്നെ അതിന് ശേഷം പിന്നെ അവിടെ തന്നെ ആയിട്ട് ഇപ്പോൾ ഇവിടെ നാട്ടിലൊന്ന് ഇവിടെ ഗ്രൗണ്ട് എവിടെയാ ഉള്ളതെന്ന് അറിഞ്ഞൂടാ. ഇനിയിപ്പോൾ ഒരു ചങ്ങായിനോട് ചോദിച്ചിട്ടുണ്ട്. അന്നേരം ഓന് ഇങ്ങനെ ടർഫ് ഒപ്പിച്ച് തരാമെന്നെല്ലാം പറഞ്ഞിക്ക്, ഇങ്ങനെ ഫ്രീ ആയിട്ട്. അത് അവിടുന്ന് ആരും ഇങ്ങനെ അങ്ങനെ കളിക്കാത്തതുകൊണ്ട്, അങ്ങനെയല്ല കളിക്കലുണ്ട്, അന്നേരം രാവിലെ ഒന്നും ആരും വരാത്തതുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് നമ്മളോട് ചെയ്തോന്നെല്ലാം പറഞ്ഞിക്ക്. അപ്പോൾ ഞാൻ ചോദിച്ചേരം ഓൻ പറഞ്ഞത് ഇങ്ങനെ ഇലക്ഷൻ ആയതുകൊണ്ട് ആടെ അടിയാ നടന്നിക്ക്. അപ്പോൾ അടി നടന്നുകൊണ്ട് ഇങ്ങനെ ഇപ്പം അവിടെ പോയിക്കൂടാ. ഇപ്പം അവിടെ പോയിക്കണ എന്തായാലും ഒരടി ഉറപ്പായിരിക്കും. ഓറ് പറഞ്ഞതാ ഇങ്ങനെ ഇപ്പം വരണ്ട, ഒരു 2 ദിവസം കഴിഞ്ഞിട്ടാറ്റം വന്നോ. അപ്പോൾ ഇതുവരെ ഒന്നും വർക്കൗട്ടൊന്നും ചെയ്യാത്തതുകൊണ്ട് ഇന്ന് ഞാൻ വെച്ച് വീട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ എന്തെങ്കിലും സ്ട്രെങ്തനിങ്ങോ അങ്ങനെ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് ചെയ്തിട്ട്, എന്താ പറയുക, ബോഡി അങ്ങനത്തെ തന്നെ ഒരു, എന്താ പറയുക, നിങ്ങൾക്ക് തിരിഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഒന്ന് ജസ്റ്റ് ഒന്ന് ഇന്ന് വർക്കൗട്ട് ഒന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ച്. ഞാൻ വന്നിട്ട് എന്താ പറയുക, ഭയങ്കര മടിയായിപ്പോയി 2 ദിവസം. അപ്പോൾ ഇനി എന്തായാലും തുടങ്ങണം, ഇന്ന് മുതൽ തുടങ്ങണം. അപ്പോൾ ഇനി നമുക്ക് വർക്കൗട്ട് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഗൈസ്, വർക്കൗട്ട് കഴിഞ്ഞ് ഇന്ന് വെലിങ്ങനൊന്നും ചെയ്തിക്കൊന്നുമില്ല, ചെറിയ ലൈറ്റായിട്ട് ചെയ്തിട്ടുള്ളൂ. എന്ന് വെച്ചാൽ എൻ്റെ തൈസിൻ്റെ ഇവിടെ ഹാംസ്ട്രിങ്ങിൻ്റെ അടുത്തു പിന്നെ ഈ കാഫിന് ചെറിയൊരു പെയിനുണ്ട്. ചെറുതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇരിക്കുമ്പോൾ ഇങ്ങനെ മടങ്ങുമ്പോൾ ആടെ ചെറിയൊരു പെയിൻ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഫിസിയോനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു നോക്കണം. ഇന്നോ അല്ലെങ്കിൽ നാളെ ആയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു നോക്കണം. ഇന്നുണ്ടാവുമോ എന്നറിയില്ല, നാളെ എന്തായാലും ഒന്ന് കാണിച്ചു നോക്കണം. എന്നിട്ട് വലിയ എന്ന് വെച്ചാൽ നടക്കുമ്പോൾ ഓടുമ്പോൾ ഒന്നും പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇരിക്കുമ്പോൾ, ഒരു ഇരിക്കുമ്പോൾ എല്ലാം ജസ്റ്റ് ഒരു വേദന, കസേരമല്ല, ഇങ്ങനെ ജസ്റ്റ് നിലത്തെല്ലാം ഇങ്ങനെ ഇരിക്കുമ്പോൾ ചെറിയൊരു പെയിൻ ഉണ്ട്. അപ്പോൾ അന്ന് ജസ്റ്റ് ഒന്ന് റെഡിയാക്കണം. പിന്നെന്നാ ഇനി താഴെ പോയിട്ട് എന്തെല്ലാം ഉള്ളതെന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം.
അപ്പോൾ ഗൈസ്, ഉമ്മ രാവിലെ തന്നെ മട്ടണെല്ലാം കരിച്ച് വെച്ചിട്ടാണ് ഉള്ളത്, അല്ലേ? ഞാൻ നോക്കുമ്പോൾ
അങ്ങനെ കരിഞ്ഞിട്ടില്ല, അടിയായി മാത്രം. അത് സ്റ്റീലിന്റെ സ്റ്റീലിൻ്റെതായതുകൊണ്ട് അടിയിൽ പോകും മോനെ.
ഓലക്ക കണ്ട മതി. ആ, എനിപ്പോൾ ഇതാക്ക്. ഇത് ഞാൻ അങ്ങനെ ബാംഗ്ലൂരിൽ നിന്ന് കരിച്ചു തരും, നാട്ടിൽ വന്നേരം ഫുള്ള് അതേനും വായിലുള്ളത്. ഇനി അങ്ങനെ കരിച്ചിക്കില്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് ഇപ്പോൾ മൂപ്പർ നല്ലോണം കരിച്ച് ഇതാക്കിയാലും അതൊന്നും അറിയാണ്ട് ഇതാക്കി നോക്കിയതാ.
ഇവിടെ അല്ല അല്ല, അതിപ്പോൾ ഇടയ്ക്കല്ലേ എല്ലായിടത്തും സംഭവിക്കുക. ഇങ്ങനത്തെ ചോറ് ഒരു ദിവസം തന്നെ രണ്ട് പ്രാവശ്യം ചോറ് വെച്ചിട്ട് അങ്ങനെ കഴിയില്ലേ?
എല്ലാ കുക്കിനും പക്ഷെ അത് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് അല്ലേ?
ചോറ് എന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളത്തോടു കൂടി വെക്കുന്നത്, അതൊന്നും കരിയാൻ സാധ്യത കുറവാണ്.
അല്ല, അന്നേരം വിസിലടിഞ്ഞിക്കില്ല. ഇത് ഫുള്ള് വിസിലടിച്ചിട്ട് എന്നിട്ട് അതിനെ മൈൻഡ് ചെയ്യാണ്ട് നിന്ന്.
അത് നല്ലോണം വേണം.
ആ, അതാ അടിയിൽ കയറ്റുന്നത്.
അല്ല, വെന്തിട്ട് ആ വെള്ളം വറ്റി അങ്ങനെ ഞാൻ ശ്രദ്ധിക്കാണ്ടായിപ്പോയി കുറച്ച് നേരം.
ഇപ്പൊ അത് പറ.
അത് പക്ഷെ അടിയിലൊന്നും പോയി ഇറച്ചിക്കേ പിടിച്ചിക്കില്ല. സ്റ്റീലിൻ്റെതായതുകൊണ്ട് ആ ഫസ്റ്റ് അതങ്ങ് ഇതായിപ്പോയി, ഉണങ്ങിപ്പോയി.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമുണ്ട്.
എല്ലാ കുക്കിനും ഒരു ദിവസം വരും എന്താ പറയുക,
ഞാൻ പറഞ്ഞുതരാം എനക്ക്.
എല്ലാ നായ്ക്കും ഒരു ദിവസം വരും എന്ന് അറിയില്ല. അതേപോലെ ഇത് അങ്ങനെ ഉമ്മാനെ നായെന്ന് വിളിച്ചതല്ല, അങ്ങനെ ഒരു പഴഞ്ചൊല്ലില്ലേ
ഞാനാദ്യമായിട്ട് കേട്ടതാ ഇതായിക്ക്.
ഉണ്ട്. അങ്ങനത്തെ എല്ലാ പട്ടിക്കും ഒരു ദിവസം വരും, അങ്ങനെന്തോ ഉണ്ട്.
അത് എന്തോ ദേഷ്യത്തിനാരോ പറഞ്ഞായിരിക്കും.
ആ, എല്ലാ അത് ശരിക്കും ഉണ്ട്. എന്തോ മോട്ടിവേഷൻ എന്തോ വരുത്.
അങ്ങനെ എന്നാ എല്ലാം എന്തെന്നാന്ന് കമൻറ്റിൽ ഓരോരുത്തർ പറഞ്ഞു തരാൻ പറ. ഉള്ള ഉത്തരം ഉള്ളത് ഇല്ലാത്ത.
മാ മക്കൊരു ചലഞ്ച്.
എന്നാ
ഈ കാണുന്ന മുളക് മൊത്തം വായിലിടുക ചലഞ്ച്.
എന്റെ മോനെ എനക്ക് പറ്റൂലേ? ആ ചലഞ്ചും വേണ്ട, എനക്കൊന്നും വേണ്ട.
ഒന്ന് ഇട്ടോക്ക്, അല്ല ഒന്ന് ജസ്റ്റ് ഒന്ന് എരിവുണ്ടോന്ന് നോക്കേ.
എനിക്ക് വേണ്ട മോനെ. ഇനി ആദ്യം നോക്ക്, ഞാൻ വീഡിയോ എടുക്കാം.
ഞാൻ വേണ്ട വേണ്ട വേണ്ട.
ചലഞ്ച് ഇത് തന്നെ.
ഞാൻ കുറേ ദിവസം ഉപ്പാനിങ്ങനെ ചലഞ്ചിന് വിളിക്കുന്നു. പക്ഷേ ഉപ്പ ഇങ്ങനെ ഓരോ തിരക്കും ഇതെല്ലാം ആയിട്ട് അങ്ങനെ നോക്കാം. ഇനിയിപ്പോൾ ഒന്ന് ഞാനിലട
എനിക്ക് അല്ല, എനിക്ക് ഉപ്പാനെയാ കിട്ടൂ ഈ ചാലഞ്ചിന്. മുളക് തിന്നതിനും ഉപ്പ് തിന്നതിനും.
ഇത് അങ്ങനെ മുളകല്ല, ഇത് എന്തെങ്കിലും ചലഞ്ച് ഉണ്ടാവല്ലോ, എന്നാലേ കുറച്ചും കൂടി ഇതാവും.
പിന്നെ എന്തെങ്കിലും ജ്യൂസെല്ലാം കുടിക്കാനെങ്കിൽ എന്നെ വിളിച്ചോ കേട്ടാ, ഞാൻ കുടിച്ചിട്ട് ചലഞ്ച് എടുത്തരാം. എന്തെങ്കിലും ജ്യൂസായിട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചോ, അത് ഞാൻ ചാലഞ്ച് ചെയ്ത് നല്ലോണം കുടിച്ച് തീർത്തരാം.
ആ,
എത്ര ഗ്ലാസ് കുടിക്കണമെന്ന് വെച്ചാൽ അത്രയും ഞാൻ കുടിച്ച് തരും.
അതിന് ഇവിടെ എപ്പാ ജ്യൂസ് അടിക്കുന്നത് പറ, അന്നേരം ഇതാക്കാം.
അല്ല, അതെത്ര ഗ്ലാസ് വേണമെങ്കിൽ ഞാൻ കുടിച്ചു തരാം.
ഈ വീട് ലോൺ എടുക്കേണ്ടി വരും വീട്ടിന്.
ജ്യൂസിനാ?
അല്ല, അങ്ങനെയല്ല, വീട് ജപ്തി കൊടുക്കേണ്ടി വരും.
അതൊന്നും വേണ്ട. ജ്യൂസിനുള്ള.
ഇനിയിപ്പോ ചങ്ങായിന്റെ അവിടെ പോയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന്, നിഹാലിന്റെ അവിടെ ജസ്റ്റ് ഒന്ന് പോയിട്ടൊന്ന് ചലഞ്ചായിട്ട് എടുക്കാൻ പറ്റുമോ നോക്കണം. ഓൻ നിൽക്കുമോന്നറിയില്ല, എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കണം. ഉപ്പാനെ കുറേ ദിവസമായി ഇങ്ങനെ വിളിക്കുന്നു. അപ്പോൾ ഉപ്പ ഇങ്ങനെ ചെറിയ തിരക്കും ഇതെല്ലാം ആയതുകൊണ്ട് ഉപ്പ ഇങ്ങനെ പോക്കാ. അപ്പോൾ നമുക്കിനി നിഹാലിന്റെ അടുത്തായിട്ട് എത്തിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നിഹാലിന്റെ അവിടെയാ ഉള്ളത്. ഞാൻ നിഹാലിനെ കൊണ്ട് ചലഞ്ച് ചെയ്യിക്കാന്നെല്ലാം വെച്ചിട്ട് വന്നതായിരുന്നു. നോക്കുമ്പോൾ ഞാൻ ആ വീഡിയോ ഇട്ടത് തന്നെ ഏകദേശം രാവിലെ ആ സമയത്തേനു. അപ്പോൾ ഇവൻ പറഞ്ഞു ഇവനിക്കെന്തോ പഠിക്കാൻ എക്സാമിന്റെ എന്തോ ഇതുള്ളതുകൊണ്ട് അത് കുറച്ച് വൈകുന്നേരം അങ്ങനെ ആക്കാന്ന് വെച്ചു. ഇപ്പോൾ എത്ര മണി നിഹാലേ?
7:15, 7:18.
അങ്ങനെ വന്നത് 7 മണിക്ക്. ഇനി ഇന്ന് ചലഞ്ച് നടക്കൂലല്ലേ?
ഇന്ന് പറ്റൂല. നാളെ നോക്കാം. നാളെ ഫ്രീ ആണോന്ന് അറിയില്ല.
ചലഞ്ച് എന്താ അറിയാമോ? മറ്റേ അതിന്റെ ഉപ്പാരുടെ അന്ന് ഇതാക്കിയെന്ന് പറഞ്ഞില്ലേ?
തിന്നുന്നേ.
ആ, ഓരോന്ന് ഇതാക്കല്ലേ. ചലഞ്ച് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല, എന്തുണ്ടാ.
നോക്കാം. നാളെ.
ഉണ്ടാവില്ലേ?
നാളെ.
അപ്പോൾ നിഹാലുണ്ടാവുന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടോ? എന്നോട് പോയാ?
ഉറപ്പല്ലേ?
പിന്നെ എനിക്ക് ഉറക്കം വരുന്നത്.
അപ്പോൾ ഇനിയൊന്നുമില്ല.
ഇനിയൊന്നുമില്ല. അപ്പൊ കളിക്കാം. പെസ്.
ആ, ഇനി പെസ് കളിച്ചിട്ട് ഇവനെ തോപ്പിച്ചിട്ടായിരുന്നു.
ആരാ തോക്കുന്ന? അല്ല, വേണ്ട. വീഡിയോ സേഫ് അല്ല.
അന്നത്തെ സ്കോർ കാണിച്ചു കൊടുക്കണം.
നിന്നത് സ്കോർ ആയിട്ട്.
അപ്പോൾ എന്നാ ശരി, ഓക്കെ, അടുത്ത ഇതിൽ കാണാം.
കാണാം.